Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
ഇന്ത്യയും കേരളവും മലബാറും ഒക്കെ തന്നെ കോളനീകരണത്തിന് അല്ലെങ്കിൽ അധിനിവേശത്തിന് വശംവദമാവാനുള്ള സാധ്യത കൂടിയ ഒരു പ്രദേശമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാദേശികമായ ശക്തികളായിരുന്നു ഇവിടെ ഭരണം നടത്തിയത്.
ഒരു ദേശത്തിന്റെ കഥ. വിദേശാധിപത്യവും പ്രാദേശിക ചെറുത്തുനിൽപ്പുകളും. ഈ വിഷയത്തിൽ കോഴിക്കോട് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം professor doctor M P Mujeebur Rahman സംസാരിക്കുന്നു. akashvani Kozhikode നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ചരിത്ര സെമിനാറിൽ സംസാരിച്ചതിന്റെ ശബ്ദലേഖനം.
കേരളത്തെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അന്ന് കേരളമില്ല, അന്ന് മലബാറില്ല. അറിയപ്പെടുന്നത് നാട്ടുരാജ്യങ്ങളുടെ പേരിലാണ്. കോലത്തിരി കണ്ണൂരിൽ ഭരിക്കുന്നു, കോഴിക്കോട് സാമൂതിരി ഭരിക്കുന്നു, കൊച്ചിയിൽ പെരുമ്പടപ്പ് സ്വരൂപം, അതുപോലെ വേണാട്, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള തെക്ക് ഭാഗം വേണാട്ട് രാജാവ്. ഇവരാണ് പ്രധാനപ്പെട്ട ഭരണാധികാരികൾ. പതിനാറ് പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടിന്റെ കേരളത്തിന്റെ രാഷ്ട്രീയ അവസ്ഥ അതാണ്. ഇപ്പൊ കോഴിക്കോട്ടുള്ള രാജാവാണ് സാമൂതിരി. സാമൂതിരി എന്ന് പറയുന്നതിന്റെ പറയുന്ന ആ ചക്രവർത്തിയോ രാജാവോ അദ്ദേഹത്തിന്റെ കീഴിലാണ് മറ്റുള്ള നാടുകളെല്ലാം തന്നെ, ആ നാട്ടുരാജാക്കന്മാരെല്ലാവരും തന്നെ പല പ്രദേശങ്ങളിലായിട്ട് പല രൂപങ്ങളായിട്ടൊക്കെ ഭരിക്കുന്നത്. ഇനി ഇത് ഈ ഒരു പശ്ചാത്തലത്തിൽ അധിനിവേശ ശക്തികൾക്ക് എന്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രദേശങ്ങൾ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രധാന ശക്തികളെല്ലാവരും തന്നെ പരസ്പരം ശത്രുതയിലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. കണ്ണൂരിലെ കോലത്തിരിയാണെങ്കിലും കോഴിക്കോട്ടെ സാമൂതിരിയാണെങ്കിലും അതുപോലെ പെരുമ്പടപ്പ് സ്വരൂപത്തിലെ കൊച്ചി രാജാവാണെങ്കിലും ഇവരൊന്നും തന്നെ പരസ്പരം ഐക്യത്തിലോ അതല്ലെങ്കിൽ സാഹവർത്തിത്വത്തിലോ ആയിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ഒരു സാഹചര്യം ഒരുപക്ഷെ നമ്മുടെ അധിനിവേശ ശക്തികൾക്ക്, പോർച്ചുഗീസുകാർക്കാണെങ്കിലും പിന്നീട് വന്ന ബ്രിട്ടീഷുകാർക്കാണെങ്കിലും ആ അതിനിടയിൽ വന്ന ഡച്ചുകാർക്കാണെങ്കിലും ഫ്രഞ്ചുകാർക്കാണെങ്കിലും ഒക്കെ തന്നെ ഈ പ്രദേശത്തെ കൊള്ളയടിക്കാനോ ഭരണകൂടം തന്നെ സ്ഥാപിക്കാനോ ഉള്ള ഒരു സാഹചര്യം ഒരുക്കിയിരുന്നു എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കുക. പക്ഷേ എങ്കിൽ കൂടിയും പ്രധാനമായിട്ടും പോർച്ചുഗീസുകാർ വന്നെത്തിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ നഗരം, ആദ്യത്തെ തുറമുഖം എന്നുള്ള രീതിയിൽ കോഴിക്കോട് പോർച്ചുഗീസ് ശക്തികളോട് എതിർക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഈ അധിനിവേശ വിരുദ്ധ സമരങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഞാൻ എൻ്റെ ഈ അവതരണത്തിനെ മാറ്റിയിരിക്കുന്നത്. ആദ്യഘട്ടം പോർച്ചുഗീസുകാരുടെ കാലഘട്ടത്തിലെ ചെറുത്തുനിൽപ്പുകൾ എന്ന രീതിയിലും രണ്ടാമത്തെ ഘട്ടം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലുള്ള ചെറുത്തുനിൽപ്പുകൾ എന്നുള്ള രീതിയിലുമാണ് ഈ പ്രബന്ധ അവതരണത്തിലെ ഞാൻ രണ്ടായിട്ട് തിരിക്കുന്നത്. നമ്മൾ പോർച്ചുഗീസ് കാലഘട്ടം എടുക്കുകയാണെങ്കിൽ പതിനാറാം നൂറ്റാണ്ട് മുതൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പോർച്ചു പോർച്ചുഗീസ് നാവികനായിട്ടുള്ള വാസ്കോഡഗാമ ഇവിടെ എത്തുന്നുണ്ട്. കാപ്പാട് കപ്പലിറങ്ങുകയും കോഴിക്കോടിന്റെ വ്യാപാര മണ്ഡലത്തിലേക്ക് ഇടിച്ചു കയറുകയും ഇവിടെ നിലനിന്നിരുന്ന അതുവരെ ഉണ്ടായിരുന്ന വ്യാപാരത്തിനെ തകിടം മറിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടം, ഒന്നാമത്തെ ഘട്ടം. തകിടം മറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സാമൂതിരിയുടെ കീഴിൽ നടത്തിയിരുന്ന വ്യാപാരം, അതുവരെ ഉണ്ടായിരുന്ന ലോകരാജ്യങ്ങളിൽ നിന്നെല്ലാവരും എത്തിയിരുന്ന ആ ഒരു വ്യാപാരം പ്രധാനമായിട്ടും ഡോമിനന്റ് ശക്തികളായിരുന്നത് അറബികളായിരുന്നു. അറബികളും അതിന് അവരെ സഹായിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയ മുസ്ലിം വിഭാഗവും. പക്ഷേ അതുവരെ ഉണ്ടായിരുന്നത് ആളുകൾക്ക് സഹവർത്തിത്വത്തോടു കൂടി അവരുടേതായ മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമായിരുന്നുവെങ്കിൽ പോർച്ചുഗീസുകാർ വരുന്നതോടുകൂടി സംഭവിക്കുന്നത് ഇവിടുത്തെ കച്ചവടത്തിൻ്റെ ആധിപത്യം അവർ കയ്യിലെടുക്കാനുള്ള സാധ്യതകൾ അവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നു. അല്ലെങ്കിൽ അതിനുവേണ്ടി മത്സരിക്കുകയും അറബികളെ പൂർണ്ണമായും വ്യാപാരത്തിൽ നിന്ന് നിഷ്കാസിതരാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അവർ തന്നെ കടലിൻ്റെ ആധിപത്യം ഏറ്റെടുക്കാൻ ശ്രമിക്കുകയും കർട്ടാസ് എന്ന് പറയുന്ന എന്ന പേരിലുള്ള പാസ്പോർട്ടുകൾ മറ്റുള്ളവർക്ക് നൽകുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നു. അതായത് ഇവിടെ കച്ചവടക്കാരായി വന്നിട്ടുള്ള പോർച്ചുഗീസുകാർ കടലിന്റെ അധിപന്മാരായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതോടുകൂടി ഇവിടുത്തെ അറബികളുടെയും മുസ്ലിങ്ങളുടെയും മറ്റ് ശക്തികളുടെയും വ്യാപാരത്തെ അടിച്ചമർത്താനും പിടിച്ചെടുക്കാനും ആ ഒരു ആധിപത്യത്തിലേക്ക് മാറാനും അവർക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നു. ഇത്തരത്തിലുള്ള കച്ചവടത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല പോർച്ചുഗീസുകാരുടെ ആധിപത്യം എന്ന് നമുക്കറിയാം. നമ്മൾ ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നത് പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് വന്നത് അല്ലെങ്കിൽ ഏഷ്യയിലേക്ക് വന്നത് മൂന്ന് ജി നേടാൻ വേണ്ടിയായിരുന്നു. ഗോഡ്, ഗോസ്പൽ ആൻഡ് ഗോൾഡ്. സമ്പത്തിനും മതപ്രചാരണത്തിനും അതിനെ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ടിയോ പ്രചരിപ്പിക്കാനോ വേണ്ടിയായിരുന്നു എന്നുള്ളത് ചരിത്ര ഗ്രന്ഥങ്ങളിലെല്ലാം നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ കേരളത്തിലേക്ക് വന്നപ്പോഴും അല്ലെങ്കിൽ പോർച്ചുഗീസുകാർ കോഴിക്കോട് എത്തിയപ്പോഴും അവരുടെ ആശയത്തിൽ ഇതെല്ലാം തന്നെ, അവരുടെ ആ അതീശത്വത്തിനകത്ത് ഇതെല്ലാം തന്നെ ലക്ഷ്യങ്ങളായിട്ട് വർത്തിച്ചിരുന്നു. ആ ഈ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവരുടെ വാണിജ്യവും അതുപോലെ തന്നെ മതപ്രചാരണത്തിന് വേണ്ടിയുള്ളതെന്ന് നമ്മൾ സങ്കല്പിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയത്. അപ്പൊ ഇതിന് എതിരെ ഇതിനെതിരെ എങ്ങനെയായിരുന്നു നമ്മുടെ ജനങ്ങൾ, അല്ലെങ്കിൽ രാജ്യ ഇവിടുത്തെ രാജാക്കന്മാർ, അതുപോലെ തന്നെ ഇവിടുത്തെ ബുദ്ധിജീവികൾ ഇവരൊക്കെ എങ്ങനെയാണ് പ്രതികരിച്ചത്? നമ്മളിപ്പോൾ കോഴിക്കോടിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും കോഴിക്കോട് ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി ആയിരുന്നില്ല. അത് മലബാർ എന്ന് പറയുന്ന പ്രദേശം, ഇന്ന് നമ്മൾ മലബാർ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് വേണം അതിനെ കാണാൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്ത് ആദ്യമായി, ലോകത്തിൽ തന്നെ ആദ്യമായി പോർച്ചുഗീസ് ശക്തികൾക്കെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ ആരംഭിക്കപ്പെട്ടത് അത് ഈ മലബാറിൽ നിന്നാണ്. പോർച്ചുഗീസ് എന്ന് പറയുന്ന വലിയ ഒരു ആഗോള ശക്തിയാണ്. ഇന്ന് നമ്മൾ അമേരിക്കയെക്കുറിച്ചൊക്കെ പറയും പോലെ വേണം പതിനാറാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസുകാരെ മനസ്സിലാക്കാൻ. ആ ശക്തികൾക്കെതിരായി ലോകത്താദ്യമായി ആദ്യത്തേതായ പ്രതിഷേധം, പ്രതിരോധം നടത്താൻ ചങ്കൂറ്റമുള്ള ഒരു ജനത കൂടിയായിരുന്നു മലബാറിലെ, കോഴിക്കോട് അടക്കമുള്ള മലബാറിലെ ജനത എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഇത് ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇനി പോകുന്ന നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. പ്രതിരോധത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പരിശോധിക്കേണ്ടത്, എനിക്ക് തോന്നുന്നത്, ഈ പ്രതിരോധത്തിന് ഏതെങ്കിലും രീതിയിലുള്ള അടിത്തറയുണ്ടായിരുന്നോ, ഏതെങ്കിലും രീതിയിലുള്ള ഐഡിയോളജിക്കലായ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അടിത്തറ ഉണ്ടായിരുന്നോ? ഉണ്ട് എന്നാണ് നമുക്ക് കാണേണ്ടത്. പതിനാറാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടുത്തെ പല ബുദ്ധിജീവികളും പല രീതിയിലുള്ള രചനകൾ നടത്തുന്നുണ്ട്. പ്രതിരോധ സാഹിത്യം എന്നാണത് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പടപ്പാട്ടുകൾ, മാലപ്പാട്ടുകൾ, അതുപോലെ തന്നെ മറ്റ് കാവ്യങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മുടെ അത് ചരിത്രകൃതികളായിട്ടും പലപ്പോഴും വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ എഴുതപ്പെട്ടത് അറബിയിലോ അറബി മലയാളത്തിലോ ആയിരുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം പതിനാറാം നൂറ്റാണ്ടാണ് കാലം. ജനങ്ങൾ പലപ്പോഴും ഇവിടുത്തെ സാധാരണ ജനങ്ങൾ സംസാരിച്ചത് മലയാളമായിരുന്നില്ല, തമിഴായിരുന്നു. നമുക്ക് അത്ഭുതം തോന്നാം, നമ്മളൊക്കെ നമ്മുടെയൊക്കെ പൂർവികർ പതിനാറാം നൂറ്റാണ്ടിലൊക്കെ സംസാരിച്ച ഭാഷ ഒന്നുകിൽ തമിഴായിരിക്കും, അതുപോലെ തന്നെ മറ്റുള്ളവർ അറബിയോ അറബി മലയാളമോ ഒക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഭാഷയിലൂടെയാണ് ആദ്യത്തെ സമര സാഹിത്യങ്ങൾ പുറത്തേക്ക് വന്നത്. ആദ്യത്തെ മലബാറിൽ ഇന്ന് അറിയപ്പെടുന്നതിൽ ആദ്യത്തെ ഈ സമര സാഹിത്യം എന്നറിയപ്പെടുന്നത് തഹ്രീൽ എന്നറിയപ്പെടുന്ന ഒരു അറബി കാവ്യമാണ്. തഹ്രീൽ എന്നാണ് അത് അറിയപ്പെടുന്നത്. അത് എഴുതിയിട്ടുള്ളത് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ, സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ എന്നറിയപ്പെടുന്ന ഒരു പ്രമുഖ പണ്ഡിതനും ബുദ്ധിജീവിയുമായിരുന്നു അക്കാലത്ത്. അക്കാലത്ത് ലോകത്തിൻ്റെ മുഴുവൻ തുടിപ്പുകൾ മനസ്സിലാക്കിയിരുന്ന, പോർച്ചുഗീസുകാരുടെ ശക്തി എത്രത്തോളമുണ്ടെന്ന് അടുത്തറിഞ്ഞിരുന്ന ഒരു ഒരു ബുദ്ധിജീവിയായിരുന്നു സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. അദ്ദേഹം എഴുതിയിട്ടുള്ള തഹ്രീലു അഹ്ലിൽ ഈമാൻ അലാ ജിഹാദി അബാദത്തി സുൽബാൻ, ഇതാണ് ഇതിൻ്റെ പൂർണ്ണനാമം. ഇദ്ദേഹത്തിന് മറ്റ് കൃതികൾ കൂടി എഴുതിയിരുന്നു. അത് അതിൻ്റെ അറബിയിലായിരുന്നു ഹിദായത്തുൽ അദ്ഖിയ, അൽ ഉർജൂസ തുടങ്ങിയവയാണ്. ഇതിൽ തെഹ്രീലാണ് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും ആദ്യത്തെ പോർച്ചുഗീസ് അധിനിവേശ വിരുദ്ധ കൃതി എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പോൾ പോർച്ചുഗീസുകാർ മുസ്ലിങ്ങൾക്കെതിരായി നടത്തുന്ന പീഡനങ്ങളുടെയും അവർക്കെതിരെ എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നതിൻ്റെയും സൂചനകൾ നൽകുന്ന ആദ്യത്തെ കൃതിയാണ് എന്നാണ് നമുക്ക് ചരിത്രകാരന്മാരിൽ നിന്നും ഈ കൃതിയെക്കുറിച്ച് കിട്ടുന്ന സൂചന. അതുപോലെ തന്നെ അടുത്ത കൃതി, ഈ കൃതിയുടെ തുടർച്ചയെന്നോണം നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു ചരിത്രകൃതി കൂടിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. ഇതിനെക്കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. തെഹ്രീൽ ഒരുപക്ഷെ ആളുകൾക്ക് അത്ര പരിചയമല്ലെങ്കിലും ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്തായാലും അറിയാവുന്ന ഒരു വാ ഒരു പേരാണ് ഈ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ്റെ തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്നത് ലോകപ്രസിദ്ധമായിട്ടുള്ള ഒരു കൃതി കൂടിയാണ്. അത് ലോകത്തിൻ്റെ തന്നെ പല ഭാഷയിലും എഴുതപ്പെട്ടിട്ടുള്ള ഒരു കൃതിയാണ്. അതിൻ്റെ പൂർണ്ണനാമം ഇതാണ്: തുഹ്ഫത്തുൽ മുജാഹിദീൻ ഫി ബഹ്സി അഖ്ബാരിൽ ബുർത്തഗാലിയീൻ. അവസാനത്തെ ബുർത്തഗാലിയീൻ എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസുകാർക്ക് പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യുന്നവർക്കുള്ളൊരു സമർപ്പണം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം ആകമാനം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന അധിനിവേശത്തെ അത് ഉൾക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ലിസ്ബണിൽ വെച്ച് ആ അറബിയിൽ തന്നെ പ്രസിദ്ധീകരിക്കുകയും പിൽക്കാലത്ത് Portuguese, Latin, French, Spanish, English, Persian, check തുടങ്ങിയ വിദേശ ഭാഷകളിലേക്ക് മൊഴി മാറ്റുകയും ചെയ്തിരുന്ന ഒരു കൃതിയാണിത്. M G S Narayanan, professor M G S Narayanan ഞങ്ങളുടെയൊക്കെ ആദരണീയനായിട്ടുള്ള ഗുരുനാഥനാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയിലെ യൂറോപ്യൻ അധിനിവേശ വിരുദ്ധ സമരങ്ങളുടെ ആദ്യത്തെ പ്രകടന പത്രികയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. ലോകം മുഴുവൻ ഈ കൃതിയുടെ ചരിത്രപരത തിരിച്ചറിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇങ്ങനെ അത് ലോകഭാഷകളിലേക്ക് മൊഴിമാറ്റം നടത്തിയതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. കെ കെ എൻ കുറുപ്പ് ഈ വിദേശാധിപത്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് എഴുതിയിട്ടുള്ള ഞങ്ങളുടെ തന്നെ അധ്യാപകനായിട്ടുള്ള K K N Kurup sir ഇതിനെക്കുറിച്ച് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് വരെ മലബാറിൽ നടന്ന പോർച്ചുഗീസ് ആക്രമണങ്ങളുടെയും അവയ്ക്കെതിരെയുള്ള പ്രത്യാക്രമണങ്ങളുടെയും ചരിത്രം പ്രതിപാദിക്കുന്ന അപൂർവമായ ഒരു ഗ്രന്ഥമാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ വളരെ നീണ്ട ഒരു കാലഘട്ടത്തിൽ ഇവിടെ പോർച്ചുഗീസുകാർ നടത്തിയിട്ടുള്ള പീഡനങ്ങൾ അത് നമുക്ക് വാക്കുകൾക്ക് അതീതമാണ്. നിങ്ങൾ തുഹ്ഫത്തുൽ മുജാഹിദീനിലൂടെയോ അല്ലെങ്കിൽ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ കേരള പഴമയിലൂടെയോ സഞ്ചരിക്കുകയാണെങ്കിൽ ഏതെല്ലാം രീതിയിലായിരുന്നു പോർച്ചുഗീസുകാർ ഇവിടുത്തെ മുസ്ലിങ്ങളെയും അറബികളെയും ഒറ്റ തിരിഞ്ഞും പ്രദേശവാസികളെ പൊതുവേയും ആക്രമിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവും. ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങളായിരുന്നു, കടലിൽ വെച്ചും കരയിൽ വെച്ചും.
വിദേശാധിപത്യവും പ്രാദേശിക ചെറുത്തുനിൽപ്പുകളും. കോഴിക്കോട് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം അധ്യാപകനായ ഡോക്ടർ എം പി മുജീബുർ റഹ്മാന്റെ നിരീക്ഷണങ്ങൾ ഈ പരമ്പരയിൽ അടുത്തയാഴ്ച തുടർന്ന് കേൾക്കാം. ഒരു ദേശത്തിന്റെ കഥ. Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.